മാത്തൂർ എസ്എൻഡിപി ശാഖാ യോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ പ്രഭാഷണം സംഘടിപ്പിച്ചു.
മാത്തൂർ എസ്എൻഡിപി ശാഖ മന്ദിരത്തിൽ ഡോക്ടർ എം എം ബഷീറാണ് പ്രഭാഷണത്തിന് നേതൃത്വം നൽകിയത്.
അപ്രകാരം ഒരു പെണ്ണുമായി അവിഹിതമായ ബന്ധമുണ്ടായി കഴിഞ്ഞാൽ സ്ഥാനം പോകും, മാനം പോകും, ധനം പോകും, ജ്ഞാനം പോകും, ആചാരം പോകും, കുലനാശമുണ്ടാകും, കാലക്രമേണ പ്രാണനും നശിക്കും. എത്ര കൊലപാതകമാ പെണ്ണിന്റെ പേരിൽ നടന്നത്, സംശയത്തിന്റെ പേരിൽ നടന്നത്, പരസ്ത്രീ ബന്ധവുമായി നടന്നത്, കൊലപാതകം നടന്നതിന്റെ പേരിൽ എത്ര ആത്മഹത്യ വേറെ നടന്നിരിക്കുന്നു. പീഡിപ്പിച്ചതിന്റെ പേരിൽ എന്തെല്ലാം ശിക്ഷകളുണ്ടായി. പന്തളം കോളേജിൽ പഠിച്ച വിദ്യാർത്ഥിനി, സുവോളജി പഠിച്ച വിദ്യാർത്ഥിനി, മലയാള അധ്യാപകൻ ചേർന്ന് അവർ പീഡിപ്പിച്ചതിന്റെ പേരിൽ രണ്ട് അധ്യാപകർ ആത്മഹത്യ ചെയ്തു. പ്രാണസ്യ കാലികോ നാശോ വ്യഭിചാരേണ ജായതേ. എന്താ പാതിവ്രത്യമാകുന്ന വരഫലത്തെ കുറിച്ച് പഠിപ്പിച്ചെന്നതാണ്.
എസ്എൻഡിപി യോഗം വടക്കഞ്ചേരി യൂണിയൻ സെക്രട്ടറി കെ എസ് ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ശാഖാ പ്രസിഡന്റ് സി സുരേഷ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് എം ആർ കൃഷ്ണൻകുട്ടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. വനിതാ സംഘം സെക്രട്ടറി രതി ജയൻ, ബോർഡ് മെമ്പർ ജയേഷ്, ശാഖാ രക്ഷാധികാരി കുട്ടിക്കൃഷ്ണൻ, സെക്രട്ടറി സി മാണിക്യൻ എന്നിവർ സംസാരിച്ചു.